ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രഭാവതി മനസ്സിൽ വിചാരിക്കും, പല്ലവിക്ക് പാർവതിയുടെ ജാതകം മനപ്പാഠമായത് നന്നായി. അല്ലെങ്കിൽ അവളുടെ നാട്ടിൽ പോയി ജാതകം കണ്ടുപിടിച്ച് കൊണ്ടുവരിക എന്നത് ഒരു മെനക്കെട്ട പരിപാടിയാകുമായിരുന്നു. മാത്രമല്ല അത് ചിലപ്പോൾ പാർവതിയിൽ സംശയമുണ്ടാക്കുമായിരുന്നു. ഇതിപ്പോ ഈസിയായി കഴിഞ്ഞു. ഇനി സൂക്ഷിക്കേണ്ടത് വിപിനെയാണ്. അവളിനി അവനിനി പാർവതിയോട് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു കൊടുക്കുമോ ആവോ? എങ്ങനെയെങ്കിലും അവന് പാർവതിയോടുള്ള സോഫ്റ്റ് കോർണർ അവസാനിപ്പിക്കണം. പ്രഭാവതി ഇങ്ങനെ നിൽക്കണ കാണുമ്പോ പ്രതാപൻ ചോദിക്കും, എന്താ ചേച്ചി ആലോചിച്ച് നിൽക്കുന്നത്? അപ്പൊ പ്രഭാവതി പറയും, നീ ഇത് കണ്ടോ, ഇത് പാർവതിയുടെ ഗൃഹനിലയാണ്. അവളുടെ ജാതകം എന്താണെന്ന് മനസ്സിലാക്കാൻ ഇത് മതി. ഇത് നമുക്ക് അറിയാവുന്ന ആരെങ്കിലും കൊണ്ട് നോക്കിപ്പിക്കണം. എങ്കിൽ മാത്രമേ പാർവതിയുടെ ജാതകം കൃത്യമായി മനസ്സിലാക്കാൻ നമുക്ക് പറ്റൂ. അവളുടെ ജാതകം മനസ്സിലാക്കിയിട്ട് എന്തിനാ ചേച്ചി? അപ്പൊ പ്രഭാവതി പറയും, അവൾ പറയുന്നത് പോലെ അവൾക്ക് ആത്മാക്കളോട് സംസാരിക്കാനും ഭാവി ഭാവി പ്രവചിക്കാനുമുള്ള കഴിവുണ്ടോ എന്ന് നമുക്കറിയണം. അങ്ങനെ ഒരു സിദ്ധി അവൾക്കുണ്ടെങ്കിൽ അത് നമുക്ക് അപകടമാണ്. അല്ല, അവൾ പറയുന്നത് മുഴുവൻ നുണയാണെങ്കിൽ നമുക്ക് പിന്നെ ഭയപ്പെടാതെ കഴിയാമല്ലോ. അപ്പോ പ്രതാപൻ പറയും, അവൾ പറയുന്നത് സത്യമാണെങ്കിൽ അവളെ പിന്നെ ജീവനോടെ വെക്കാൻ പാടില്ല. എന്തു തന്നെ ആയാലും അവൾക്ക് അധികം ആയുസ് അനുവദിക്കുന്നത് നല്ലതല്ല. എന്നാൽ പിന്നെ ഈ ജാതകമൊന്നും നോക്കാതെ തന്നെ അവളെ തട്ടിക്കളഞ്ഞാലോ? ഇത്രത്തോളം ആയ സ്ഥിതിക്ക് അവളുടെ ജാതകം കൂടെ നമുക്ക് നോക്കാം. അപ്പൊ പ്രതാപൻ ചോദിക്കും, ആരെ കൊണ്ട് നമ്മൾ ഈ ജാതകം നോക്കും? വിശ്വസ്തനായ ഒരാൾ വേണ്ടേ? അതുപോലെ ജ്യോതിഷത്തിൽ നല്ല പ്രാവീണ്യവും വേണം. അങ്ങനെ ഒരാളുണ്ട് എന്ന് പറഞ്ഞിട്ട് പ്രഭാവതി പ്രതാപനെ കൂട്ടിക്കൊണ്ട് ഒരു ജ്യോത്സ്യന്റെ അടുത്തേക്ക് പോവുകയാണ്. എന്നിട്ട് ആ ഗൃഹനില സ്വാമിയുടെ കയ്യിലേക്ക് കൊടുക്കണം കേട്ടോ. ജ്യോത്സ്യൻ ആ ജാതകം പരിശോധിച്ചിട്ട് പറയും, ഈ പെൺകുട്ടിയുടെ ജാതകം അപൂർവങ്ങളിൽ അപൂർവമായ ഒരു ജാതകമാണ്. സൗഭാഗ്യവതിയാണ് ഈ കുട്ടി. ഐശ്വര്യപൂർണമായ ഒരു ജീവിതമായിരിക്കും ഈ കുട്ടിക്ക്. ഇനി ഈ പെൺകുട്ടിയെക്കുറിച്ച് കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്താ അറിയേണ്ടത്? അപ്പൊ പ്രഭാവതി പറയും, ഇവളെന്റെ ഭർത്താവിന്റെ ആദ്യ ഭാര്യയിലെ മകന്റെ ഭാര്യയാണ്. ഇവൾക്ക് മരിച്ചുപോയവരുടെ ആത്മാക്കളുമായിട്ട് സംസാരിക്കാൻ സാധിക്കൂ എന്നാണ് പറയുന്നത്. എന്റെ ഭർത്താവിന്റെ മരിച്ചുപോയ ആദ്യ ഭാര്യയുമായിട്ട് ഇവൾ ഇടയ്ക്കിടയ്ക്ക് കാണുകയും സംസാരിക്കുകയും ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്. മാത്രമല്ല ഭാവിയിൽ ഉണ്ടാകാൻ പോകുന്നത് മുൻകൂട്ടി പ്രവചിക്കാനുള്ള സിദ്ധിയും ഇവൾ ഇവൾക്കുണ്ട് എന്നാണ് ഞങ്ങളുടെ ഒരു സംശയം. അങ്ങനെ ഒരു സിദ്ധി അവൾക്കുണ്ടെങ്കിൽ അത് ഞങ്ങൾക്ക് ദോഷമായി വരും, ഞങ്ങളുടെ ലക്ഷ്യങ്ങൾക്ക് തടസ്സമാവും. അതുകൊണ്ട് അവൾക്ക് ഈ കഴിവൊക്കെ ഉണ്ടോ എന്ന് സ്വാമിജി ഒന്ന് നോക്കിയിട്ട് പറയണം. അഥവാ അവൾക്ക് അങ്ങനെ ഒരു കഴിവുണ്ടെങ്കിൽ അവളിൽ നിന്ന് ഞങ്ങൾ എങ്ങനെ രക്ഷിക്കാനാവും? അപ്പോൾ സ്വാമിജി പറയും, ഈ കുട്ടിയെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ കുറഞ്ഞത് ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും ഈ കുട്ടി എൻ്റെ ആകർഷ ആകർഷണ വലയത്തിലിരിക്കണം. എങ്കിൽ മാത്രമേ എനിക്ക് ആ പെൺകുട്ടിയെക്കുറിച്ച് എന്തെങ്കിലും കൂടുതലായിട്ട് പറയാൻ സാധിക്കൂ. അതിനെന്താണ് മാർഗം? എനിക്ക് എങ്ങനെ എനിക്ക് എങ്ങനെ അവളെ ഒന്ന് നേരിട്ട് കാണാൻ പറ്റും? അപ്പൊ പ്രഭാവതി പറയും, അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, പിന്നെ എന്തു ചെയ്യും? അപ്പൊ പ്രതാപൻ പ്രഭാവതിയോട് എന്തോ ചെവിയിൽ പറഞ്ഞു കൊടുക്കാണ് കേട്ടോ. അത് കേൾക്കുമ്പോ പ്രഭാവതി പറയും, ഓ നല്ല ഐഡിയ, സൂപ്പർ ആയിട്ടുണ്ട് പ്രതാപ. അത് കേൾക്കുമ്പോ സ്വാമി ചോദിക്കും, എന്താണ് ആ ഐഡിയ? അപ്പൊ പ്രതാപൻ പറയും, അവിടെ വീട്ടിലെ ഗോപിയളിയന്റെ ഷഷ്ടിപൂർത്തി ചടങ്ങ് നടക്കാൻ പോവുകയാണ്. അന്ന് എന്തായാലും ഹോമവും പൂജയും ഒക്കെ നടത്തണം. ആ പൂജയും ഹോമ ഹോമവും ഒക്കെ സ്വാമിജി വന്ന് നടത്തുകയാണെങ്കിൽ സ്വാമിക്ക് പാർവതിയെ കാണുകയും ചെയ്യാം, ബാക്കി കാര്യങ്ങൾ നമുക്ക് അവിടെ വെച്ച് തീരുമാനിക്കുകയും ചെയ്യാം. അപ്പൊ സ്വാമിജി പറയും, എന്നാൽ ഞാൻ അന്നേ ദിവസം വരാം. അങ്ങനെ സ്വാമിക്കുള്ള ദക്ഷിണയും കൊടുത്ത് പ്രഭാവതിയും പ്രതാപനും കൂടെ അവിടെ നിന്ന് പോവുകയാണ്. അപ്പോ ആ സ്വാമിജി ആ ജാതകം നോക്കിയിട്ട് പറയും, അത്യപൂർവമായ ജാതകമാണിത്, ധാരാളം രഹസ്യങ്ങൾ മറഞ്ഞിരിക്കുന്ന ഒരു ജാതകം. അതേസമയം പാർവതി വിശാലിന് കൊടുത്ത സാരി ഗായത്രി അമ്മയുടെ ഫോട്ടോയ്ക്ക് മുമ്പിൽ വെച്ചിട്ട് പറയും, ഈ സാരി എനിക്ക് വിശാൽ സാർ തന്നതാണ് ദൈവമേ. അച്ഛന്റെ ഷഷ്ടിപൂർത്തി ചടങ്ങിന് എടുക്കാനാണ് സാർ ഇതെനിക്ക് തന്നത്. പക്ഷേ ഈ സാരി കണ്ടപ്പോൾ ഇത് അമ്മ ഉടുക്കുന്നതാണ് കൂടുതൽ ഭംഗിയെന്ന് എനിക്ക് തോന്നി. ഈ സാരി അമ്മയ്ക്ക് നന്നായിട്ട് ചേരും. അച്ഛന്റെ ഷഷ്ടിപൂർത്തി ചടങ്ങിന് അമ്മ ഈ സാരി എടുത്ത് വേണം വരാൻ. അപ്പോ ഗായത്രിയമ്മ പ്രത്യക്ഷപ്പെടുകയാണ് കേട്ടോ. എന്നിട്ട് പറയും, നീ പറഞ്ഞതൊക്കെ ഞാൻ കേട്ടു മോളെ. അപ്പൊ പാർവതി പറയും, ഞാൻ പറഞ്ഞത് ശരിയല്ലേ, അമ്മയ്ക്ക് ഈ സാരി നന്നായി ചേരില്ലേ? അപ്പോ അമ്മ ഈ സാരി എടുത്തുകൊണ്ട് അച്ഛന്റെ ഷഷ്ടിപൂർത്തി ചടങ്ങിന് വരണം. അപ്പൊ ഗായത്രിയമ്മ പറയും, ഈ സാരി എനിക്ക് സമ്മാനമായി തന്നതിൽ ഞാൻ ഒത്തിരി സന്തോഷിക്കുന്നു. ഈ സാരി എടുത്ത് ഞാൻ ഷഷ്ടിപൂർത്തിക്ക് വരണമെന്ന നിന്റെ മനസ്സിനെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷേ ഞാനൊരു ആത്മാവല്ലേ മോളെ, ആത്മാവിനെ എങ്ങനെ ഈ സാരി ഉടുക്കാനാവൂ? അപ്പോ അമ്മയ്ക്ക് ഈ സാരി ഉടുക്കാൻ പറ്റില്ല അല്ലേ? ഇല്ല മോളെ. അപ്പൊ പാർവതി പറയും, അമ്മ ഈ സാരി എടുത്ത് കാണണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാണ്. അപ്പൊ ഗായത്രിയമ്മ പറയും, നിന്റെ ഈ ആഗ്രഹം സാധിക്കാൻ ഒരു വഴിയുണ്ട്. ഈ സാരിയിൽ നിനക്ക് എന്നെ കാണണമെങ്കിൽ നീ അങ്ങനെ മനസ്സിൽ സങ്കല്പിച്ചാൽ മതി. അപ്പൊ നിനക്കെന്നെ ഈ വേഷത്തിൽ കാണാനാവും. ഷഷ്ടിപൂർത്തി ദിവസം നീ ഞാൻ പറഞ്ഞതുപോലെ സങ്കല്പിച്ചാ മതി. അപ്പൊ പാർവതി പറയും, എന്റെ ആഗ്രഹം അങ്ങ അങ്ങനെയെങ്കിലും സാധിക്കുമല്ലോ, അത് മതി. ഇപ്പൊ നിന്റെ വിഷമം മാറിയില്ലേ, എന്നാ ഞാൻ പോട്ടെ. അപ്പൊ പാർവതി പറയും, ഒരു മിനിറ്റ് അമ്മേ, ഇവിടെ ഇപ്പൊ പ്രത്യേകിച്ച് എനിക്ക് ഒരു വിഷമവുമില്ല. എന്റെ സന്തോഷത്തിന് വേണ്ടി എന്തും ചെയ്യാൻ വിശാൽ സാർ ഒരുക്കുകയാണ്. ഞാൻ എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കണം എന്ന് തന്നെയാണ് വിശാൽ സാറിന്റെ ആഗ്രഹം. പക്ഷേ എന്റെ മനസ്സിന് യാതൊരു സ്വസ്ഥതയുമില്ല. സാറിന്റെ മുമ്പിൽ സന്തോഷം അഭിനയിക്കുന്നുണ്ടെങ്കിലും എന്റെ മനസ്സിന് തീരെ സന്തോഷമില്ല. ഇവിടെ എന്തോ ഒരു ആപത്ത് വരാൻ പോവുകയാണെന്ന് എന്റെ മനസ്സ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആർക്ക് എന്ത് ആപത്ത് വരുമെന്ന് എനിക്കറിയില്ല. പക്ഷേ അത് സംഭവിക്കും. ആ ചിന്ത മനസ്സിൽ നിന്ന് മായുന്നില്ല. എന്താണ് ആപത്ത്, എങ്ങനെയാണ് അത് സംഭവിക്കാൻ പോകുന്നവരെ അതിൽ നിന്ന് രക്ഷിക്കുക എന്ന് എത്ര ചിന്തിച്ചിട്ടും ഇതൊന്നും എന്റെ മനസ്സിൽ തെളിയുന്നില്ല. ദൈവമയ്ക്ക് ഇതേപ്പറ്റി എന്തെങ്കിലും അറിയോ? അപ്പോ ഗായത്രിയമ്മ പറയും, നിന്റെ തോന്നലിന് അർത്ഥമുണ്ട് മോളെ. ഷഷ്ടിപൂർത്തി ദിവസം അത്ര മംഗളമായ ദിവസമല്ല. വരാൻ പോകുന്ന ആപത്തിനെ ആർക്കും തടയാനാവില്ല. ഏതായാലും നീ ജാഗ്രതയോടെ ഇരിക്കണം.
അതേസമയം അച്ഛമ്മ വിശാലിനോട് പറയും, ഗോപിയുടെ ഷഷ്ടിപൂർത്തി വളരെ ആഘോഷമായിട്ട് നമുക്ക് ആഘോഷിക്കണം. പക്ഷേ അവന്റെ അവസ്ഥ ഓർക്കുമ്പോൾ സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല മോനെ. അപ്പൊ വിശാല പറയും, അച്ഛന്റെ കാര്യത്തിൽ ഞാനും വറീഡാണ്, പാർവതിക്കുണ്ട് സങ്കടം. അതാണ് അവൾ ആ പഴയ മരുന്ന് നിർത്തിയിട്ട് ആയുർവേദ മരുന്ന് കൊടുക്കാൻ തുടങ്ങിയത്. ആ മരുന്ന് പ്രയോജനപ്പെടുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അച്ഛൻ എഴുന്നേറ്റ് നടക്കുന്ന ദിവസം എത്രയും പെട്ടെന്ന് ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോ അച്ഛമ്മ ചോദിക്കും, ഷഷ്ടിപൂർത്തി ചടങ്ങുകൾ നടത്താനുള്ള പൂജയ്ക്കുള്ള ഒരുക്കങ്ങളെല്ലാം നീ നടത്തിയോ? ഇല്ല അച്ഛമ്മേ. എന്നാൽ നീ നേരിട്ട് പോയിട്ട് തിരുമേനിയെ ക്ഷണിക്കണം. ഞാൻ നേരിട്ട് പോയിട്ട് തിരുമേനിയെ ക്ഷണിക്കാമേ. അത് അത് കേട്ടുകൊണ്ട് വരുന്ന പ്രഭാവതി പറയും, അത് വേണ്ട, പൂജ നടത്താൻ ഞാൻ വേറൊരാളെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ദിവ്യനായ ഒരു സ്വാമിജിയാണ് ഞാൻ ഏർപ്പാട് ചെയ്തിരിക്കുന്നത്. അദ്ദേഹം ഇവിടെ വന്ന് പൂജ നടത്തിയാൽ അത് ആരിവിടെ വന്ന് പൂജ നടത്തുന്നതിനേക്കാളും ഐശ്വര്യപൂർണ്ണമായിരിക്കും. അതേസമയം ശേഖരൻ മനസ്സിൽ പറയും, ഒരു തവണ നീ എൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു, പക്ഷേ ഇത്തവണ നീ രക്ഷപ്പെടില്ല. നിന്നെ ഈ ടൈം ബോംബ് വെച്ച് ഞാൻ കൊല്ലും, നീ ചാരമായിട്ട് മാറും. അതേസമയം ഗാർഗി പറയും, ഇനി അടുത്തതായി അടുത്തതായിട്ട് ഈ വീട്ടിൽ നടത്തേണ്ടത് അച്ഛമ്മയുടെ ശതാഭിഷേകമാണ്. ഇത് കേൾക്കുമ്പോൾ അച്ഛമ്മ പറയും, ഗോപി ഇങ്ങനെ കെടുക്കുമ്പോഴാണോ? അപ്പൊ രാധിക പറയും, എന്തു തന്നെയാണെങ്കിലും അമ്മയുടെ ശതാഭിഷേകം നടത്തണം, അതൊരു ആചാരം കൂടിയല്ലേ, അതുകൊണ്ട് വിധി പ്രകാരം തന്നെ അത് നടത്തുക തന്നെ വേണം. അപ്പൊ ഗാർഗി പറയും, എന്നാൽ അച്ഛമ്മയും ചെറിയമ്മയും കൂടി ഡെക്കറേഷൻസ് ഒക്കെ ഒന്ന് കംപ്ലീറ്റ് ചെയ്യേ, ഞാനും പാർവതിയും കൂടെ അച്ഛനെ റെഡിയാക്കിയിട്ട് കൊണ്ടുവരാം എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് പോവുകയാണ്. അതേസമയം സ്വാമി വരുന്നതും കാത്ത് കാത്തു നിൽക്കുകയാണ് പ്രഭാവതിയും പ്രതാപനും. സ്വാമിയെ കാണാത്തത് കൊണ്ട് ഇനി സ്വാമി വരില്ലേ എന്ന് വിചാരിക്കുകയാണ് കേട്ടോ പ്രഭാവതി. അപ്പോൾ ചേച്ചി ഒന്ന് ടെൻഷൻ ആവാതെ ഇരിക്കുക എന്ന് പറഞ്ഞിട്ട് പ്രഭാവതിയെ ആശ്വസിപ്പിക്കുന്ന പ്രതാപനെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ ഈ റിവ്യൂ ഇഷ്ടമായാൽ മറക്കാതെ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും തന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. ഇന്നു മുതൽ പാർവതിക്ക് പുതിയ മുഖമാണ് കേട്ടോ.